അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കണ്ണൂർ എയർപോർട്ടിലാണല്ലേ? അല്ല കേട്ടോ, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന നമ്മുടെ ചെക്കന്മാരെ കൂട്ടാനായിട്ട് വന്ന കണ്ണൂർ വന്ന കുറേ പരിപാടി ഉണ്ടായിരുന്നേ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ എവിടെയെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഓൻ എന്താ ഗൂഗിൾ മാപ്പ് നോക്കി പോകാൻ തോന്നുന്നു. എന്താ നോക്കേ, ഓൻ്റെ ഒരു ഊമ്പിയ ചിരി. അല്ല പിന്നെ അവിടുന്ന് അങ്ങനെ നടന്ന് നടന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ വാതക്കലെത്തി കേട്ടാ. വാതക്കലെത്തി കഴിഞ്ഞപ്പോഴേ എന്താ കാണുന്നത്? ഇത് ബംഗാളി. അത് ഓനേട്ടോ പോവുക കേട്ടോ. അപ്പോൾ ഉറപ്പാക്കി ഇത് റെയിൽവേ സ്റ്റേഷൻ തന്നെയെന്ന്. അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തിയപ്പോൾ മനസ്സിലായി ടിക്കറ്റ് എടുക്കാണ്ട് ഉള്ളിൽ കയറിയാൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന്. അങ്ങനെ മച്ചാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കൗണ്ടറിൽ ചെന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ 500 കൊടുത്തപ്പോൾ അണ്ണൻ പറഞ്ഞു, അയ്യോ എൻ്റെ തലക്കടിക്കല്ലേ എന്ന് പറഞ്ഞ് ടിക്കറ്റും എടുത്ത് കിട്ടിയ ടിക്കറ്റുമായിട്ട് ഇതാ നേരെ എസ്കലേറ്റർ കയറി മേലോട്ട് കയറുന്നു. അങ്ങനെ മേലോട്ട് പോകുന്ന ബൈക്കാണെങ്കിലുണ്ടല്ലോ, നമ്മളിങ്ങനെ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണേ. മേലോട്ട് കയറി കയറി പോകുന്നത് അത് കണ്ടോ, ട്രെയിൻ കിടക്കുന്നുണ്ടോ? ഈ ട്രെയിനൊന്നും ഓടുന്നില്ലപ്പാ, ചുമ്മാ വെറുതെ പിടിച്ചിട്ടേ കേട്ടോ. നല്ല നീട്ടത്തിലും വണ്ണത്തിലും പെരുമ്പാമ്പ് പോലത്തെ സാധനം ദേണ്ടി കിടക്കുന്നു. ആ പോനെ കൂട്ടാൻ പിള്ളേരെ കൂട്ടാനുള്ള തിരക്കിൻ്റെ പുറത്ത് ഓനെന്താക്കുന്നതെന്നറിയാവോ? ഓനാടുന്ന് നടന്നിട്ട് മെല്ലെ താഴോട്ട് ചെല്ലുകയാണ് പിള്ളേരെയും കൂട്ടി പോവാനായിട്ട്. അതാ കുറേ ആൾക്കാർ യാത്ര പോകുന്നുണ്ട്, കുറേ ആൾക്കാർ യാത്ര കഴിഞ്ഞ് വരുന്നുമുണ്ട്. ഇപ്പം നമുക്ക് വരേണ്ട വണ്ടി എന്നാ വെച്ചാൽ വന്ദേ ഭാരതാണ് വരേണ്ടത്. ആടെ എത്തി ഇനി എങ്ങോട്ടാ പോകണ്ടേന്ന് ഓനെ നിശ്ചയമില്ല. ഓനങ്ങനെ ആടെ കുറച്ച് നേരം ഇരിക്കാലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ചായയും കുടിച്ച് കിട്ടിയ സീറ്റിൽ കയറുമ്പോൾ ഒറ്റ ഇരിപ്പാണ്. പാണ്ടാരിറങ്ങൽ വണ്ടി വിട്ട് വരുന്നുമില്ല. അപ്പാണൊരു ഓണടി കേട്ട ചാടിയേറ്റു, ദേ വരുന്നു വന്ദേ ഭാരത്. അപ്പം അങ്ങനെ വന്ദേ ഭാരത് നോക്കി അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്തെന്നാന്നാ കേൾക്കുന്നേ? വണ്ടി ഇങ്ങനെ അടുത്തടുത്ത് വരിക കേട്ടോ. കണ്ടപ്പോൾ രസമില്ല കേട്ടോ, പക്ഷെ കളറും കൊണ്ടും മൊഞ്ചും കൊണ്ടും നല്ല അടിപൊളി വണ്ടി തന്നെ. എന്താ രസം! ശരിയാണോ? ഇതന്നെയാണോ നമ്മുടെ വണ്ടി? ആ തന്നെ ഈ പിടിച്ചോടാ, കൈ നീട്ടടാ, കൈ നീട്ട്. പണ്ടാരോ കൈ നീട്ടിയില്ല, വണ്ടി ഒട്ട് നിർത്തിയില്ല, ഇതേ പോന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെക്കന്മാരെ തപ്പി, അയ്യോ വന്നില്ലേ, ചെക്കന്മാരെ തപ്പി ഓനിങ്ങനെ മുമ്പിൽ ഓടുകയാണ്. ഞാൻ പുറകെ ഓടിയിട്ട് കിട്ടുന്നില്ല കേട്ടോ. ചേച്ചിയെ ഒരല്പം അങ്ങോട്ട് നീങ്ങിയാലേ നമ്മളിപ്പോൾ വയ്യ അങ്ങ് പൊയ്ക്കോളാം. അപ്പോൾ അതാ ഒരു കൂലിക്കാരൻ വരുന്നു, ചേട്ടാ ഇന്ന് സൈഡ് താപ്പാ. അങ്ങനെ നമ്മുടെ ചെക്കന്മാരെ കിട്ടിയ സന്തോഷത്തിൽ അടിപൊളി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി, എസ്കലേറ്ററെ തിരിച്ചിറങ്ങി. പിന്നെ ഞങ്ങളുടെ പെർഫോമൻസ് ബാക്കി നമുക്ക് വീണ്ടും കാണാം. Bye bye.